നിങ്ങളൊരു മൈഗ്രെയിൻ അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ തലവേദന വരുന്ന ദിവസങ്ങളിലോ അതല്ലെങ്കിൽ തലവേദന കൂടുതലായിട്ട് അനുഭവപ്പെടുന്ന ദിവസങ്ങളിലോ നിങ്ങൾക്കൊരു വായ്നാറ്റമോ അതല്ലെങ്കിൽ മൂക്കിലൊരു ബാഡ് സ്മെല്ലോ അനുഭവപ്പെടുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ മൂക്കിലൊരു ബാഡ് സ്മെൽ വരുന്നതോ അതല്ലെങ്കിൽ വായ്നാറ്റം വരുന്നതോ എന്നുള്ളത് അറിയാനായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുമല്ലോ. മൈഗ്രെയിൻ തലവേദനയുമായിട്ട് വരുന്ന ഒരുപാട് രോഗികൾ ഇത്തരത്തിലുള്ള വായ്നാറ്റത്തിന്റെ കംപ്ലൈന്റുകളും അതുപോലെ തന്നെ മൂക്കിൽ പ്രത്യേകിച്ചൊരു വൃത്തികെട്ട സ്മെല്ല് തോന്നുന്നു എന്നുള്ള കംപ്ലൈന്റുകളും എല്ലാം പറഞ്ഞു വരാറുണ്ട്. ഇത്തരം ഉള്ള ആളുകളെ ഡീപ്പായിട്ട് കേസ് ഹിസ്റ്ററി എടുക്കുമ്പോഴും ഡീപ്പായിട്ട് ഡയഗ്നോസ് ചെയ്യാനായിട്ടുള്ള ഫിസിക്കൽ എക്സാമിനേഷൻ ചെയ്യുമ്പോഴും നമുക്ക് മനസ്സിലാവുന്നത് അവരുടെ സൈനസിൽ ഇൻഫെക്ഷൻ ഉണ്ടെന്നും ആ സൈനസിന്റെ ഇൻഫെക്ഷൻ കാരണമാവാം ഇത്തരത്തിൽ സ്മെല്ല് ഉണ്ടാവുന്നത് എന്നുള്ളതുമാണ് കണ്ടെത്തുന്നത്. ഇത്തരം ആളുകളിൽ കണ്ടുവരുന്നത് ഒരു മൈഗ്രെയിൻ സൈനസൈറ്റിസ് കോംപ്ലക്സ് എന്ന് പറയുന്ന ഒരു പ്രത്യേക അസുഖ രീതിയിലാണ്. അതുകൊണ്ടാണ് ഇത്തരം ആളുകളിൽ കേവലം പെയിൻ കില്ലേഴ്സോ ന്യൂറോളജിക്കൽ മെഡിസിൻസോ ഒന്നും ആക്ട് ചെയ്യാതെ വരുന്നത്. ഇത്തരം ആളുകളിൽ കൃത്യമായിട്ടുള്ള രോഗനിർണയം നടത്തി കൃത്യമായിട്ടുള്ള ലക്ഷണങ്ങൾ എടുത്ത് അതിനനുസരിച്ചുള്ള ചികിത്സകൾ എടുത്താൽ മാത്രമേ പൂർണ്ണമായിട്ടും ഭേദമാക്കി എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ തലവേദനയോടൊപ്പം നിങ്ങൾക്ക് വായ്നാറ്റമോ അതോടൊപ്പം തന്നെ തൊണ്ടയിൽ നിന്നോ മൂക്കിൽ നിന്നോ എന്തെങ്കിലും ബാഡ് സ്മെൽ വരുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ താഴെ കമന്റ് ചെയ്യുമല്ലോ.